അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ബഹുമാനികളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷം ലോകമെമ്പാടും വളരെ സന്തോഷത്തോടുകൂടെ കൊണ്ടാടുമ്പോൾ അത് തീർത്തും അനിസ്ലാമികമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മഹാനായ തഴവ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏതാനും വരികൾ കടമെടുത്തുകൊണ്ട് വഹാബികൾ നടത്തിയ കുതന്ത്രങ്ങളെ തുറന്നു കാണിക്കുന്നതിനു വേണ്ടി പ്രിയപ്പെട്ട കവി വി ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ രചിച്ചതും Jafer Saqafi Cheruvannoor ശബ്ദം നൽകിയതുമായ ഏതാനും വരികൾ നമുക്ക് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലിദ് കഴിക്കൽ പണ്ട് മുതലേ ഉള്ളതാ, നബി മുസ്തഫ കാണിച്ചു തന്നിട്ടുള്ളതാ. ബീവി ഖദീജ തന്റെ മദ്ഹുകൾ എത്രയാ, തിരുമുസ്തഫ വർണ്ണിച്ചതെത്ര തവണയാ. അതിനോടു കൂടെ അറുത്തിരുന്നു ആടിനെ, അതുകൊണ്ടു സൽക്കരിച്ചിടും അഹ്ബാബിനെ. അതുമാത്രമല്ല അവർക്കു മുമ്പും ഉണ്ടിത്, പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ കാണാമിത്. ഇത് ബോധ്യമാവാൻ വേണ്ടതാണ് ആത്മാർത്ഥത, ഇല്ലാതിരുന്നാൽ പിന്നെയുള്ളത് ശത്രുത. തഴവ പറഞ്ഞതിനോട് എതിരില്ല ഇതിൽ, വൈരുദ്ധ്യമില്ല അന്നു തഴവ പറഞ്ഞതിൽ. മദ്ഹാണ് മൗലീദിന്റെ കാതൽ ഓർക്കണം, അതു പണ്ടു മുതലേ ഉള്ളതാണ് ഗ്രഹിക്കണം. അതു വലിയ സംഭവമാക്കിയന്നു കഴിച്ചത് മുളഫറാണെന്നാണു തഴവ പറഞ്ഞത്. അതിലന്നു കൂടി പണ്ഡിതർ പലർ ആയിരം, അതിനൊത്തു വിഭവങ്ങൾ ഒരുക്കി പലതരം എന്നുള്ളതാണ് അദ്ദേഹമാ പറയുന്നത്. അതുകൊണ്ടു തുള്ളണ്ട സഫാഹത്താണത്.
ഈ രീതിയിൽ പതിവില്ല മുന്നൂറ്റാണ്ടില് എന്നാണ് ഉള്ളതാ മഹാന്റെ ബൈത്തിൽ. എന്താണ് മൗലിദിനുള്ളടക്കം എന്ന് ചിന്തിച്ചു നോക്കുന്നത് നിനക്കും നന്ന്. മഹത്തുക്കളെ കുറിച്ചുള്ള വിവരണമല്ലയോ ഖുർആനിലുള്ളത് ഏറെയും ഈതല്ലയോ. വദ്കുർ സ്മരിക്കൂ എന്ന് എത്ര തവണയാ പരിശുദ്ധ വചനം വന്നതെന്തൊരു ഭംഗിയാ. അതിലെത്രയോ നബിമാരെ മദ്ഹുകൾ വന്നതായി കാണാം നിനക്കതു തിരിയുമെങ്കിൽ ചൊന്നതായി. ഖുർആനിലുണ്ടധ്യായ നാമം അനവധി, നബിമാരുടെ നാമത്തിലാണ് നിരവധി. നോഹുണ്ട് ഇബ്രാഹിം ഹൂദും താഹയാ, യൂനുസ് യൂസുഫുണ്ട് വീണ്ടും അംബിയാ. അവർ മാത്രമല്ല വിശുദ്ധ വ്യക്തികൾ വേറെയും, അതിലുണ്ട് മറയം ആസിയ ബി പിന്നെയും. ഇവർക്കുള്ള വർണ്ണനയാണ് ഇവയിൽ ഉള്ളത്. ഇവയൊക്കെ ഓതാനല്ലേ കൽപ്പന വന്നത്. ഇതിലെന്തു തെറ്റാ സോദര കാണുന്നത്? എതിർക്കുന്നതിൽ നിനക്കെന്തു ഗുണമാണുള്ളത്? പറയേണ്ടതല്ലേ നന്മ മുഴുവൻ നബിയുടെ, അതു കേട്ടു നന്നാകേണ്ട നാടും നമ്മുടെ. പറയേണ്ടതല്ലേ നന്മ മുഴുവൻ നബിയുടെ, അതു കേട്ടു നന്നാകേണ്ട നാടും നമ്മുടെ.